ചിക്കൻ കിട്ടിയാൽ ഒന്നും നോക്കില്ല ഗൈസ്. മന്തിമസാല ഇല്ലാണ്ട് നമുക്ക് വീട്ടിലുള്ള സാധനം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ ഒരു കിടിലൻ മന്തി ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ 2 ചിക്കൻ സ്റ്റോക്ക്, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക്, കുറച്ച് പെരിഞ്ജീരകം, കുറച്ച് കുരുമുളക് പൊടിച്ചത്, ഗരം മസാല ഉണ്ടെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ നോ പ്രോബ്ലം. കുറച്ച് ഉപ്പ് മതി. ചിക്കൻ സ്റ്റോക്കിൽ ഉപ്പുണ്ട്, ഇനി ഉപ്പിട്ടിട്ട് ആരെയും കൊല്ലാനും നോക്കണ്ട. എന്നിട്ട് ഈ ചിക്കൻ ചെക്കനെ നല്ലോണം മൊഞ്ചനാക്കി എടുക്കുക, നല്ലോണം പെരക്കിയെടുക്കുക. അതിന് ശേഷം ഒരു ഫോർക്ക് ഉപയോഗിച്ച് നല്ലോണം അതിനെ കുത്തി കുത്തി നിങ്ങൾക്ക് ആരോടെങ്കിലുള്ള ദേഷ്യം ഉണ്ടെങ്കിൽ അതിൽ തീർത്താൽ മതി. ലാസ്റ്റ് എന്താക്കാൻ ഒരു കഷ്ണം പട്ട എടുത്ത് അതിന്റെ അകത്തിടാം. ചിക്കൻ മൊഞ്ചനായി കഴിഞ്ഞു. ചിക്കൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. അത് സെറ്റാകുന്നവരെ അതിനങ്ങ് വെറുതെ വിടാം. മസാലക്കുള്ള സാധനങ്ങൾ 2 ഉള്ളി ചെറുതായി മുറിച്ചിട്ടത്, 3 തക്കാളി മിക്സിയിലടിച്ചത്, കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് പച്ചമുളക് പേസ്റ്റ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ ഈ ചോറ് വെക്കുന്നത് അടുപ്പിലാണ്. എൻ്റെ ഉമ്മാക്ക് അടുപ്പിൽ ചോറ് വെച്ച് കഴിഞ്ഞാൽ ഒരു സമാധാനമാവും. നേരത്തെ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇതിലങ്ങിട്ട് ഒരു പിടി അങ്ങ് പിടിക്കുക. ഇവനാരും മറന്നുപോകല്ലേ. ഇതും ഒരു ചിക്കൻ സ്റ്റോക്കും കൂടി ഇടണം. മസാലയൊക്കെ നല്ലോണം പിടിച്ചെന്ന് കാണുമ്പോൾ അരി വേവാൻ ആവശ്യമുള്ള വെള്ളം അങ്ങ് ഒഴിച്ച് കൊടുക്കുക. നല്ലോണം ഇളക്കി ഉപ്പൊക്കെ നോക്കുക. അടുപ്പിൽ നല്ലോണം തീയുണ്ട് ഗൈസ്, നല്ല പളവളാ കത്തുന്നുമുണ്ട്. ഇതിൽ വെക്കുന്നൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറ് നല്ല ഒരേ ലെവലിൽ വേവും. അതാണ്, ഒരേ ചൂട് എല്ലായിടത്തും ഉണ്ടാവും. പിന്നെ ഒരു കാര്യം വിട്ടുപോയി ഗൈസ്, നമ്മൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കുമ്പോൾ തലേ ദിവസം തന്നെ വെക്കണം. എന്നാലേ ഇങ്ങനെ നല്ല ജ്യൂസി ആയിട്ട് നല്ല സ്പൈസി ആയിട്ട് കിട്ടുള്ളൂ. അതിനുശേഷം അതിൻ്റെ എണ്ണയൊക്കെ ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. സാധനമില്ലേ ഗൈസ്, അടുപ്പിൽ വെച്ച് കഴിഞ്ഞാലില്ലേ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കണം, എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. തുറന്ന് നോക്കുമ്പോൾ കണ്ട കാഴ്ച എൻ്റെ പൊന്നേ, വാവ്. അങ്ങനെ നമ്മളെ തട്ടിക്കൂട്ട് മന്തി റെഡി ആയിരിക്കുന്നു ഗൈസ്. ഒരു കാര്യം മറന്നുപോയി, പുകയ്ക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി guys. Okay, tata, bye bye.